അപ്പം നമ്മുടെ വയനാട് ചുരമാണ് കേട്ടോ ഇത്. ചുരത്തിൽ ഇന്ന് മറിഞ്ഞ ലോറിയാണിത്, ഇന്നലെ രാത്രി. ഈ ചുരത്തിലെ വാഹനാപകടങ്ങൾ ഇപ്പോൾ പതിവാവുകയാണ്. അതായത് ഡ്രൈവർമാർ ഉറങ്ങിപ്പോകുന്നത് ഒരു കാരണമുണ്ട്, മഴക്കാലമായതുകൊണ്ടുള്ളൊരു പ്രശ്നം ഉണ്ട്. രണ്ടാമത് ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ വരി തെറ്റിയിട്ട് നിര തെറ്റിയിട്ട് ഡ്രൈവർമാർ ഒരു മര്യാദയില്ലാതെ ഓവർടേക്ക് ചെയ്ത് പോവുകയാണ്. ആ സമയത്ത് ആളുകൾ വെട്ടിക്കുമ്പം ചാലിലേക്ക് വീഴും, മറ്റു വാഹനങ്ങളെ ഇടിക്കും, എതിരെ വരുന്ന വാഹനങ്ങളുമായിട്ട് തട്ടും. ഇത് നിരന്തര പ്രശ്നങ്ങളാണ്. നിലവിൽ വയനാട് ചുരം ലക്കിടി മുതൽ താഴെ അടിവാരം വരെ ഈ പ്രശ്നം നേരിടുന്നുണ്ട്. കോടമഞ്ഞ് ഒരു ഭാഗത്തുണ്ട്, കനത്ത മഴ ഒരു ഭാഗത്തുണ്ട്. അതിനിടയിലാണ് ഈ വരി തെറ്റിച്ച് മര്യാദയില്ലാത്തൊരു ഡ്രൈവിങ് ചുരത്തിലൂടെ നടക്കുന്നത്. അതുകൊണ്ട് ഇത് ജാഗ്രത പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇനി അപകടം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഈ ഒരു ജാഗ്രതയാണ് ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ നിർത്തരുതെന്ന് പറയുന്ന പല സ്ഥലങ്ങളിലും വ്യൂ പോയിന്റിലൊക്കെ ആളുകൾ ധാരാളം ഇങ്ങനെ വാഹനം നിർത്തി ഫോട്ടോ എടുക്കുന്നു, സെൽഫി എടുക്കുന്നു, റീൽസ് ചിത്രീകരിക്കുന്നു. അതങ്ങനെ വേറൊരു ഭാഗം. പോലീസ്, ഹൈവേ പോലീസ്, ചുരത്തിൽ പോലീസ് പട്രോളിംഗ് നടത്തുന്നുണ്ട്. ചുരം സംരക്ഷണ സമിതിൻ്റെ വളണ്ടിയർമാർ പട്രോളിംഗ് ഒക്കെ നടത്തുന്നുണ്ട്. പക്ഷേ എന്നാലും ഈ വളണ്ടിയേഴ്സൊക്കെ മാറിക്കഴിയുമ്പോൾ, പോലീസൊക്കെ മാറിക്കഴിയുമ്പം ആളുകൾ ഓവർടേക്ക് ചെയ്ത് കയറും. ചില ആളുകൾ വരി മാറി കയറുകയാണ്. അതുകൊണ്ട് ആംബുലൻസുകൾ പോലും ഈ കുടുങ്ങുന്നത് പതിവാണ്. ചില സമയത്ത് മണിക്കൂറുകളോളമാണ് ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്നത്. അത് ഇതുണ്ടോ, ഇപ്പോൾ ഒരു ചങ്ങാതി കയറാൻ വരുന്നുണ്ട്, ഇങ്ങനെ കണ്ടോ. അതായത് എതിർദിശയിൽ വണ്ടി വരുമ്പോഴും ചിലർ ഇടതുവശത്തോടെ ഓവർടേക്ക് ചെയ്യും, ചിലർ വലതുവശത്തോടു കൂടി ഓവർടേക്ക് ചെയ്യും. ഇതൊക്കെ പാടില്ലാത്ത സമയത്താണ് ചെയ്യുന്നത്. അപ്പോൾ ചുരത്തിലൂടെ നിങ്ങൾ യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു ജാഗ്രത വേണം. അതാണ് പ്രത്യേകമായിട്ട് പറയാനുള്ളത്. കാരണം വയനാട് താമരശ്ശേരി ചുരം ഇപ്പോൾ ഈ മഴക്കാലത്ത് അപകട സാധ്യതയുള്ള ഒരിതാണ്. പാറക്കല്ലുകളൊക്കെ ഇളകിയിരിക്കുന്നുണ്ട് ചില സ്ഥലത്ത്, മണ്ണിടിഞ്ഞ് വീണിട്ടുണ്ട്, മരങ്ങൾ വീണിട്ടുണ്ട്. അതൊക്കെ വെട്ടിമാറ്റിയൊക്കെ ക്ലിയർ ചെയ്തിട്ടുണ്ട്. പരമാവധി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായ ഒരു മണിക്കൂറിനുള്ളിലൊക്കെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ആളുകളുടെ ഒരു സഹകരണം, ഡ്രൈവർമാരുടെ ഒരു സഹകരണം കൂടി ഉണ്ടെങ്കിൽ എല്ലാവർക്കും നല്ല രീതിയിൽ വാഹനം ഓടിച്ച് ചുരത്തിലൂടെ പോകാം. ബാംഗ്ലൂരേക്കും അതുപോലെ തന്നെ കോഴിക്കോട് കരിപ്പൂർ എയർപോർട്ടിലേക്കൊക്കെ പോകേണ്ട ധാരാളം ആളുകൾ ഇങ്ങനെ വഴിയിൽ കുടുങ്ങാറുണ്ട്. നമ്മളെ കാരണം ഒരാൾ വഴിയിൽ കുടുങ്ങരുതെന്നുള്ളൊരു ചിന്ത നമുക്കുണ്ടാവണം. അതാണ് വേണ്ടത്.